അമേരിക്കയിലെ ചെലവ് കൂടുതലാണ്. അമേരിക്കയിൽ സാധാരണക്കാരെ പിടിച്ചു നിർത്തിയിരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ചൈനയിൽ നിന്ന് വന്നിരുന്നതാണ്. ചൈനയ്ക്ക് വിലക്കേർപ്പെടുത്തി കഴിഞ്ഞാൽ അവിടുത്തെ പട്ടിണി കൂടും. കാരണം അമേരിക്കയുടെ ഉൽപാദന ചെലവുമായി എത്രയോ താഴെയാണ് ചൈനയുടെ ഉൽപാദന ചെലവ്. ചൈനയിലെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എത്തുന്നില്ലെങ്കിൽ അമേരിക്കയിലെ സാധാരണക്കാർ വെള്ളം കുടിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അമേരിക്കൻ ജനതയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ചൈനയെ ഒതുക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ് ട്രംപ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുണകരമാവും. കാരണം ചൈനയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ത്രെട്ട്. ചൈനയും അമേരിക്കയും തമ്മിൽ ഭിന്നതയുണ്ടായാൽ, ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ ഇന്ത്യക്കാണ് സാധ്യത കൂടുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവർ ടാക്സ് ഏർപ്പെടുത്തിയാൽ പോലും ചൈനയിൽ നിന്ന് എത്തുന്നതിനേക്കാൾ വില കുറഞ്ഞ് ഇന്ത്യയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ എത്താൻ കഴിയുമ്പോൾ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് അവരുടെ ഉൽപാദന കേന്ദ്രം മാറ്റാനുള്ള സാഹചര്യം തെളിയും. മാത്രമല്ല, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി അല്പം കൂട്ടിയാൽ പോലും അമേരിക്കയിൽ ഡിമാൻഡ് കൂടും. ഉദാഹരണത്തിന് തുണിത്തരങ്ങൾ, ഇപ്പൊ kitex ഇനെ പോലുള്ളവർ ഉൽപ്പാദിപ്പിക്കുന്ന തുണിത്തരങ്ങൾ മുഴുവൻ അമേരിക്കയ്ക്കാണ് പോകുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളി ബംഗ്ലാദേശും ചൈനയുമാണ്. ചൈനയുമായുള്ള ശത്രുത നിലനിൽക്കുന്നു. ബംഗ്ലാദേശിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായിരിക്കും അവിടെ ഡിമാൻഡ് കൂടുക. പക്ഷേ ചൈനയുമായി എക്കാലത്തും ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യാപാര അന്തരീക്ഷം ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അത് സെറ്റിൽ ചെയ്യേണ്ടി വരും. ചൈന കീഴടങ്ങുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇല്ലെങ്കിൽ ചൈന പ്രതിസന്ധിയിലാകുമെന്നത് തീർച്ചയാണ്. പക്ഷേ അമേരിക്കൻ ജനത ട്രംപിനെതിരെ തിരിയുന്ന സാഹചര്യം രൂപപ്പെടും.